40,150 രൂപയായി വിത്ത് എക്സ്ട്രാ ഫിറ്റിംഗ്സ്. ഒരൊറ്റ ചെക്കിൽ എഴുതി തള്ളി അപ്പേട്ടൻ. തരാൻ മനസ്സും കൂടി വേണേ.
സൂക്ഷിച്ചോടിക്കണം. വാ.
ആ ചേച്ചി എങ്ങോട്ടാ? ഇനി തൊട്ട് ചേച്ചിയെ ഞാൻ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്താൽ മതി എന്ന് അപ്പേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
വേണ്ട വേണ്ട, അങ്ങോട്ട് കയറിയാ മതി.
കേറ് ചേച്ചി.
ഒരു ജനത സ്വയം താഴാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് വേലി തന്നെ വിളവ് തിന്നുന്ന ഈ ഭരണാഭാസം പിഴുതെറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എഴുതി കഴിഞ്ഞോ?
സർ.
ടൈറ്റിൽ എഴുതിക്കോ, നിയമസഭയും ഭരണാഭാസവും. നേരത്തെ എഴുതുന്ന എഡിറ്റോറിയൽ മാറ്റി ഇത് കമ്പോസ് ചെയ്തേക്ക്.
വനം വകുപ്പ് മന്ത്രിയെയും ഹെൽത്ത് മിനിസ്റ്ററെയും ഡയറക്റ്റായി അറ്റാക്ക് ചെയ്തിരിക്കുക.
ജേക്കബേ, നേരത്തെ കമ്പോസ് ചെയ്ത എഡിറ്റോറിയൽ തന്നെ കൊടുത്താൽ മതി.
സർ,
ഡെസ്കിലുള്ള മറ്റാരും അറിയണ്ട.
Yes sir. എന്റെ അച്ഛന്റെ അഭിമാനത്തെ തൊട്ട് കളിക്കാൻ ഒരുത്തനും ഞാൻ സമ്മതിക്കില്ല.
ഞാൻ പറയുന്ന കേക്ക്.
അച്ഛൻ എഴുതി കൊടുത്ത എഡിറ്റോറിയൽ അല്ല ഇന്നത്തെ പത്രത്തിൽ വന്നത്.
നീ ഒന്ന് ക്ഷമിക്കണ്ട അനിയൻകുട്ടാ.
മുഖത്തടിക്കാമായിരുന്നില്ലെന്ന് അച്ഛൻ ചോദിച്ചു. എന്നോടല്ല, ഈ എഴുത്തുപുരയോട്. എനിക്കറിയണം ആരാ എഡിറ്റോറിയൽ മാറ്റിയത്.
മന്ത്രിമാർ മാത്രമല്ല, അധികാര സ്ഥാനത്തുള്ള പലരും ഈ വീടുമായി ആത്മബന്ധമുള്ളവരാണ്. അവരെ അവഹേളിക്കുകയും ശത്രുക്കളാക്കുകയും ചെയ്യുന്ന അനാവശ്യമായ പത്രധർമ്മത്തിന് കൂട്ടുനിൽക്കാൻ തൽക്കാലം സാധ്യമല്ല.
നിന്റെ അച്ഛന്റെ ഫ്രസ്ട്രേഷൻസ് കുത്തിക്കുറിക്കാനുള്ളതല്ല മലയാള ശബ്ദത്തിന്റെ എഡിറ്റോറിയൽ.
അച്ഛന്റെ ഫ്രസ്ട്രേഷൻസോ? അച്ഛന്റെ ഏറ്റവും വലിയ ഫ്രസ്ട്രേഷനാണ് അമ്മ. എന്നെ കൊണ്ടൊന്നും പറയിക്കില്ലേ?
പറയടാ, പറ.
പ്രായം മറയ്ക്കാൻ അമ്മ തേച്ച് നടക്കുന്ന ഈ സൊസൈറ്റി ചായം പൂശാൻ KK മേനോനെ കിട്ടില്ല. റമ്മി കളിച്ച് പരദൂഷണ പാർട്ടികളിൽ കോമാളി വേഷം കെട്ടുന്ന ഭർത്താവ് ഗോഷ്ഠയല്ല എന്റെ അച്ഛൻ. ആ ഒരൊറ്റ കുറവിലല്ലേ അമ്മ അച്ഛനെ നെഗ്ലക്ട് ചെയ്യുന്നത്? ചെയ്തോ? പക്ഷെ എന്റെ അച്ഛന്റെ അക്ഷരങ്ങളെ നെഗ്ലക്ട് ചെയ്താൽ.
അനിയൻകുട്ടാ, ഒഫീഷ്യലായിട്ട് തന്നെ ആയിക്കോട്ടെ. ഇതാ എന്റെ റെസിഗ്നേഷൻ ലെറ്റർ. ആപ്ലിക്കേഷൻ ഫാറം പൂരിപ്പിച്ചു കൊടുത്തല്ല ഞാൻ മലയാള ശബ്ദത്തിന്റെ പത്രാധിപരായത്. നിന്റെ അമ്മയെയും മലയാള ശബ്ദത്തെയും ഒന്നിച്ച ഈ അക്ഷരത്തിന്റെ ദേവി എന്നെ ഏൽപ്പിച്ചത്. മതിയായി അമ്മേ, നമ്മുടെ പത്രമാഫീസിൽ ഒരു പുരാവസ്തുവായിരിക്കാൻ KK മേനോന് വയ്യ. ഇതാ വാങ്ങിക്കേ.
അച്ഛാ, അപ്പേട്ടനൊരു വിവരക്കേട് കാണിച്ചു എന്ന് വെച്ച് പെട്ടെന്നിങ്ങനെ ഒരു തീരുമാനം എടുക്കരുത്.
പെട്ടെന്നെടുത്ത തീരുമാനമല്ല മോനെ, ദിവസങ്ങളായി ഞാനിത് ചിന്തിച്ചു തുടങ്ങിയിട്ട്.
മുത്തശ്ശി, മുത്തശ്ശി ഒന്ന് പറ.
ഞാനൊന്നും പറയില്ല, മേനോൻ എനിക്കറിയാം.
അച്ഛാ, അച്ഛാ പ്ലീസ് അച്ഛാ, ഒന്ന് പറയടോ അച്ഛനോട്.
ഇത് വീട്ടുകാരിയല്ല, ഓഫീസുകാരിയാ. എനിക്കൊന്നും പറയാനില്ല.
എന്തിനായിരുന്നു ഈ നാടകമൊക്കെ? മക്കൾ തന്നോളം വളരുമ്പോ കോംപ്ലക്സ് ഉണ്ടായിട്ട് കാര്യമില്ല.
ഹൈഹീൽഡ് ചെരുപ്പിട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴാണല്ലോ നിനക്ക് എന്നേക്കാൾ പൊക്കം വെച്ചു എന്ന് തോന്നി തുടങ്ങിയത്. അതുപോലൊരു കോംപ്ലക്സ് മാത്രമാണ് അവന്റെ വളർച്ചയും. തന്നോളമായ മകനെ താനെന്ന് വിളിക്കാം, സാറേ എന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
അച്ഛാ,
നിന്റെ കൈകൊണ്ട് തന്നെ ആയിക്കോട്ടെ എന്റെ രാജിയും. വായിക്ക്.
അസുഖം മാറി ആരാ പറഞ്ഞത്? കണ്ടില്ലേ കൊതുക് തിരി കത്തിച്ചു വെച്ചേക്കുന്നത്.
ആ അതെ, കൊതുക് ചത്ത് വീഴാതെ നോക്കിക്കോണേ. നിറയെ ചക്കര പോട്ടിരിക്ക.
നിറയെ ചക്കര പോട്ടിട്ട്. എന്നാ കുറച്ച് അവലും മലരും തേങ്ങയും കൂടെ സംഘടിപ്പിച്ച വന്ന സ്ഥിതിക്ക് ഒരു ഗണപതി ഹോമം നടത്തിയ പോവാ.
കളിയാക്കണ്ട, തന്റെ ഗണപതി ഹോമത്തിന്റെ ഗുണം കൊണ്ടാ മേനോ സാറെന്ന് രാജിവെച്ചത്.
അച്ഛനിരുന്ന കസേരയിൽ അപ്പേട്ടൻ കയറിയിരിക്കുന്നു. Managing editor.
ഇരിക്കാനല്ലേ പറ്റൂ, എഴുതാൻ പറ്റില്ലല്ലോ.
മേനോ സാറ് എന്റെ കേരള പത്രത്തിന്റെ ചീഫ് എഡിറ്റർ ആവണം. എഡിറ്റോറിയൽ മാത്രം മതി. ഇവിടെ ഇരുന്ന് എഴുതി തന്നാ മതി.
മലയാള ശബ്ദം എനിക്കൊരു പത്രം മാത്രമല്ല, എന്റെ തറവാട് കൂടിയാണ്.
അറിയാം,
തറവാട്ടിൽ നിന്ന് അങ്ങനെ ആരും പൊറുതി മാറില്ലല്ലോ. ഇനി ഞാൻ മറ്റൊരു പത്രത്തിൽ ജോലി ചെയ്യുന്ന പ്രശ്നമില്ല. വല്ലതും എഴുതിത്തരാം, അതേ എനിക്ക് പറ്റൂ.
ഇതൊന്നും വേണ്ടിയിരുന്നില്ല അപ്പച്ചി, എനിക്കിതൊന്നും ഇഷ്ടല്ല.
നീ ഇനി നിന്റെ കാര്യം മാത്രം ചിന്തിച്ചാ പോരല്ലോ, അപ്പന്റെ സ്റ്റാറ്റസ് കൂടെ നോക്കണം. ഹാ, അതൊക്കെ കഴുത്തി കിടക്കട്ടെ, എന്തിനാ ഊരി മാറ്റുന്നത്? പെൺകുട്ടികളുടെ ആഭരണം അവരുടെ സ്വഭാവം തന്നെയാ.
അപ്പച്ചി, കല്യാണക്കുറി അടിച്ചോ?
ആ, ഇന്ന് അടിച്ചു കിട്ടും.
ആ.
നിന്റെ വിവാഹം നടത്തിയ പോലെ വിഷ്ണുമായയുടെ മുമ്പിൽ ഇവൾക്കും പന്തലിടാം.
നിയമസഭയും ഭരണാഭാസവും. ദാ മലയാള ശബ്ദത്തിന് വേണ്ടി ഞാൻ എഴുതിയ എഡിറ്റോറിയലാ. അത് അതിൽ അച്ചടിച്ച് വന്നില്ല. ഞാൻ എഴുതിയതൊന്നും ഇന്ന് വരെ അച്ചടിക്കാതെ വന്നിട്ടില്ല. വർക്കിയുടെ കേരള പത്രത്തിൽ അച്ചടിച്ച് വരണമെന്നായിരിക്കും. ആയിക്കോട്ടെ.
ഞങ്ങൾക്കിത് മഹാഭാഗ്യമാണ്.
മിസ്റ്റർ വർക്കി, നിങ്ങളുടെ പത്രത്തിന്റെ ഡിസ്കഷനും ബിസിനസ്സും ഒക്കെ നിങ്ങളുടെ ഓഫീസിൽ വെച്ച് ആയിക്കോണം.
അമ്മേ,
എന്താ അമ്മയ്ക്ക് അച്ഛനും മോനും കൂടെ എന്നെ തോൽപ്പിക്കാൻ നോക്കുകയല്ലേ?
നീ കാര്യം മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്.
എനിക്കെല്ലാം മനസ്സിലായി. ഈ വീട്ടിൽ രണ്ട് പത്രം ഓഫീസ് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
വരട്ടെ സാർ.
ഈ വീട്ടിൽ നിന്ന് ഞാൻ മാറിത്തരണമെന്ന് പറയാൻ ഇതിൽ കൂടുതൽ നല്ല ഭാഷയില്ല അല്ലേ മോനെ?
ബുക്കിൽ നോക്കിയിരുന്നാ നിനക്ക് എന്നെ കാണാതിരിക്കാനേ പറ്റൂ. എനിക്ക് നിന്നെ കാണാം. ഈ അകൽച്ച ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് വേണ്ട എന്നെനിക്ക് തോന്നി. അതുകൊണ്ടാ മാറുന്നത്. ധർമ്മക്കഞ്ഞി കുടിച്ച് കഴിയേണ്ട പ്രായം എനിക്കായിട്ടില്ല. അറിഞ്ഞോ അറിയാതെയോ നീ എന്നോട് കാണിക്കുന്ന ഈ നിഷേധം, ഇത് സഹിച്ചിവിടെ കഴിയാനുള്ള വിശാല ഹൃദയമൊന്നും എനിക്കില്ല. മാറിയിരുന്ന് സ്വസ്ഥമായിട്ട് എഴുതാൻ ഞാനൊരു വീടെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് 30 കിലോമീറ്ററേ ഉള്ളൂ. എപ്പോ വേണമെങ്കിലും വരാം. എനിക്ക് എഴുതണം. എഴുതാനേ എനിക്കറിയൂ. എഴുതാപ്പുറം വായിക്കാൻ എനിക്കറിയില്ല.
മേനോൻ ഇറങ്ങല്ലേ? ആഹാരത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയാ?
എനിക്ക് എന്തെങ്കിലും കഴിച്ചാ പോരെ. വർക്കി ഒരാളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അനുവാദം ചോദിക്കാതിരുന്നത് അനാദരവായിട്ട് തോന്നരുത്. ചോദിച്ചാൽ തരില്ലെന്ന് എനിക്കറിയാം.
എഴുത്ത് നടക്കട്ടെ, അതെവിടെയായാലെന്താ. എഴുതാൻ കഴിഞ്ഞ അത് തന്നെയാ പുണ്യം. എന്റെ വിഷ്ണുമായേ.
ഈ വീട്ടിൽ നിന്ന് ഞാൻ മാറിത്തരണമെന്ന് പറയാൻ ഇതിൽ കൂടുതൽ നല്ല ഭാഷയില്ല അല്ലേ മോനെ?
അച്ഛൻ വല്ലതും കഴിച്ചാണോ?
May I come in?
Yes, come in.
Good evening.
ആ,
ഒരു മെമ്മോ ഉണ്ടായിരുന്നു. This is just an official formality. Employment രജിസ്റ്ററിലെ records എല്ലാം ഓർഡറിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരുടെ ക്വാളിഫിക്കേഷനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പ്രൂഫ് റീഡറായിട്ട് അവിടെ പോയി ഇരിക്കണമെന്നല്ല, റെക്കോർഡ്സിൽ അങ്ങനെ പറ്റൂ. മെമ്മോ റിസീവ് ചെയ്തതായിട്ട് ഈ രജിസ്റ്ററിലൊന്ന് ഒപ്പിട്ടാൽ.
നിന്റെ അച്ഛൻ വീട്ടിൽ കൊണ്ട് കൊടുക്കടാ മെമ്മോ. ഞാൻ ആരെന്ന് വിചാരിച്ചടാ ബാസ്റ്റേഡ്. Get out.